നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കാരണം ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ക്യാൻസറും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായി മാറിയിരിക്കുന്നു. ലോകത്ത് തന്നെ തേർഡ് മോസ്റ്റ് കോമൺ ആയിട്ടുള്ളത് ഈ കോളോറെക്റ്റൽ ക്യാൻസർ എന്ന് പറയുന്ന കുടൽ ക്യാൻസറാണ്. ഇന്ത്യയിൽ അത് സെക്കൻഡ് മോസ്റ്റ് കോമൺ ആണ്. അപ്പോൾ ഈ കുടൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, കുടൽ ക്യാൻസർ വരുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില സിംറ്റംസ് എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, സ്റ്റാർട്ടിങ്ങിൽ തന്നെ എങ്ങനെ ഡയഗ്നോസ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനായി ഞാൻ നിങ്ങളുടെ doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലെ കുടൽ ഭാഗം, അതായത് കോളോൺ പാർട്ടിലെ ascending colon, transverse colon, descending colon, sigmoid colon, ഈ നാല് ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ വരുന്ന അർബുദത്തിനെയാണ് നമ്മൾ കോളോറെക്റ്റൽ ക്യാൻസർ അല്ലെങ്കിൽ കുടൽ ക്യാൻസർ എന്ന് പറയുന്നത്. ഇതിൽ ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ആർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളത്? ചില റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാവുന്നതും ചില റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. അപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത റിസ്ക് ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Male is to female ratio നോക്കുകയാണെങ്കിൽ കൂടുതലും കണ്ടുവരുന്നത് ഇത് ആണുങ്ങളിലാണ്. അതേപോലെ ഏജ്ഡ് ആയിട്ടുള്ള പീപ്പിൾസ്, ഫിഫ്റ്റി പ്ലസ് ഉള്ളവർക്കാണ് കൂടുതലായിട്ടും ഈ ഒരു കുടൽ ക്യാൻസർ കണ്ടുവരുന്നത്. ജനറ്റിക് ഫാക്ടർ എന്ന് പറയും, അതായത് ഫാമിലിയൽ ഹിസ്റ്ററി, നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ബ്ലഡ് റിലേഷനിലോ ആർക്കെങ്കിലും ഈ ഒരു അർബുദം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്കും അത് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാവുന്ന ചില റിസ്ക് ഫാക്ടേഴ്സ്, നമ്മളെ കൊണ്ട് മാറ്റാവുന്ന ചില റിസ്ക് ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ഒബിസിറ്റി, പൊണ്ണത്തടി, പൊണ്ണത്തടി ഉള്ളവരിലും അതേപോലെ വയറ് കൂടുതൽ ചാടിയവരിലും ഈ ഒരു കോളോൺ ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് മാറ്റാൻ പറ്റാവുന്ന ഒരു റിസ്ക് ഫാക്ടറാണ്. അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ അധികമായിട്ട് ഉള്ളിലെടുക്കുക, പ്രോസസ്ഡ് ഫുഡുകൾ പ്രോസസ്ഡ് ഫുഡുകൾ പ്രോസസ്ഡ് മീറ്റ്. ഈ പ്രോസസ്ഡ് മീറ്റ് എന്ന് പറയുമ്പോൾ അധികം ഈ ഇറച്ചി വകകളൊക്കെ നമ്മൾ കേടുകൂടാതെ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം ഫ്രിഡ്ജിൽ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് അതിൽ ചില അഡിറ്റീവ്സ് അവർ ആഡ് ചെയ്യും. ഇത് കാർസിനോജനിക് ആണ്. അതേപോലെ ഈ ഇപ്പോഴത്തെ പഠനങ്ങൾ പറയുന്നത് റെഡ് മീറ്റ് കൂടുതലായിട്ടും ഈ ഒരു ബീഫ്, മട്ടൺ, പോർക്ക് ഇതിൽ കൂടുതൽ എടുക്കുന്നവർ അതിൽ ഈ ഒരു കാർസിനോജനിക് അതിൻ്റെ അംശം വളരെ അധികം കണ്ടുവരുന്നുണ്ട്. അത് കുടൽ ക്യാൻസറിലോട്ട് നയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കുടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കുടൽ ക്യാൻസർ അതും അഫക്റ്റ് ആയവർക്ക് കൂടുതലായിട്ടും ഈ ഒരു മലബന്ധം, അതേപോലെ മലത്തിൽ വരുന്ന ആ ഒരു വ്യത്യാസം, എസ്പെഷ്യലി അവർക്ക് ഈ ഡയറിയും കോൺസ്റ്റിപ്പേഷനും, മലബന്ധം ഉണ്ടാവും ഒരു ഒരു ടൈം, പിന്നെ ഒരു ടൈം നോക്കുമ്പോൾ ഭയങ്കര ലൂസ് മോഷനായിരിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ടും ഓൾട്ടർനേറ്റ് ആയിട്ട് വരും. ഇത് I B S എന്ന് പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിലും കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നം കോളോറെക്റ്റൽ ക്യാൻസറിലും കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ പെയിൻലെസ് ബ്ലീഡിങ്, അതായത് വേദന ഇല്ലാതെ ബ്ലീഡിങ് വരിക. ഇപ്പോൾ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഉള്ളവർക്കും ഈ ഒരു ബ്ലീഡിങ് എന്നുള്ളൊരു സിംറ്റം കണ്ടുവരാനുണ്ട്. എന്നാൽ അതിൽ ഇൻറ്റേർണൽ പൈൽസിൽ കൂടുതലായിട്ടും ഈ ഒരു വേദന വരാറില്ല. എന്നാൽ ഇത് ഈ ബ്ലീഡിങ് വന്നിട്ട് ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ബ്ലഡ് പോവുകയാണ്, അതിനൊപ്പം തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവുക. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. കൂടുതൽ അൻപതിൽ കൂടിയവർ മാത്രമല്ല, ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത് ഒരു ട്വൻറ്റി ഫൈവ് ടു ഫോർട്ടി ഈ ഒരു റേഞ്ചിലുള്ളവർക്കും കൂടുതൽ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം, നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കാരണം, ഫാസ്റ്റ് ഫുഡിൻ്റെ ഇൻടേക്ക്, അതേപോലെ പ്രോസസ്ഡ് ഭക്ഷണങ്ങളൊക്കെ കൂടിയത് കാരണം ഇവരിലും കൂടുതൽ ഈ ഒരു കുടൽ ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. മലത്തിൽ രക്തം കലർന്നു വരിക, ഇത് വേദനയില്ലാതെ വരിക, അതിൻ്റെ ഒപ്പം തന്നെ ഒരു മാസത്തിൽ തന്നെ പത്തോ പന്ത്രണ്ടോ കിലോ വെയിറ്റ് കുറയുക, വെയിറ്റ് ലോസ് ആവുക. ഈ ബ്ലീഡിങ്ങിൻ്റെ ഒപ്പം തന്നെ അവരുടെ ഈ രക്തസ്രാവത്തിൻ്റെ ഒപ്പം തന്നെ ഈ എച്ച് ബി ലെവല് നല്ലോണം കുറഞ്ഞു വരിക, അവരുടെ അനീമിക് കണ്ടീഷനിലോട്ട് പോവുക, ഇതെല്ലാം തന്നെ ക്യാൻസറിൻ്റെ ഒരു ഇനീഷ്യൽ സൈനാണെന്ന് നമുക്ക് പറയാം. പെയിൻലെസ് ബ്ലീഡിങ് ഉള്ളവർ, അതേപോലെ ഓൾട്ടർനേറ്റ് ആയിട്ട് നമുക്ക് ഈ മോഷൻ മലബന്ധം ഉള്ളവരും മലബന്ധം ഇടയ്ക്ക് മാറിയിട്ട് അത് ലൂസ് മോഷനായിട്ട് അങ്ങനെ മാറി മാറിയുള്ള ഒരു ബവൽ ഹാബിറ്റ്സ് അതുള്ളവർ തീർച്ചയായിട്ടും അവർ ഒരു ആദ്യം തന്നെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. സ്ക്രീനിങ് ടെസ്റ്റിനായിട്ട് നമ്മൾ ഫീക്കൽ ഒക്കൾട്ട് ബ്ലഡ് ടെസ്റ്റ് നമ്മൾ പറയാറുണ്ട്, ഫീക്കൽ ഒക്കൾട്ട് ടെസ്റ്റ്. അപ്പോൾ ഈ മലത്തിൽ രക്തമുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് ആദ്യം സ്ക്രീൻ ചെയ്ത് അത് നോക്കാവുന്നതാണ്. നമ്മുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കുടൽ ക്യാൻസറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളത് നോക്കാം. ആദ്യമായി തന്നെ വ്യായാമം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എയറോബിക് ആയിട്ടുള്ള എക്സസൈസ്, കൂടുതൽ നമ്മുടെ ശരീരം വിയർക്കുന്ന രീതിക്കുള്ള എക്സസൈസ് ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും അത് ശീലമാക്കണം. അമിതവണ്ണം, ഒബിസിറ്റി ഉള്ളവർ അവരുടെ വെയിറ്റ് അവരുടെ ഹൈറ്റിനൊത്തതാണോ എന്ന് പറഞ്ഞ് ബി എം ഐ നോക്കി ആ വെയിറ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുടവയറുള്ളവർ അത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം ധാരാളമായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാര് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും പഴങ്ങൾ, പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ പ്രോസസ്ഡ് ഫുഡുകൾ, അതേപോലെ ടിന്നഡ് ഫുഡുകൾ, അധികം പാക്ക് ചെയ്തിട്ടുള്ളത്, ഈ റെഡ് മീറ്റൊക്കെ പാക്ക് ചെയ്ത് പ്രോസസ്സായിട്ടുള്ള അതൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക. പല പേഷ്യൻസിലും അല്ലെങ്കിൽ പല ആളുകൾക്കും വരുന്ന ഒരു സംശയമാണ് വയറ്റിൽ മലം കെട്ടിക്കിടക്കുന്നത് ക്യാൻസറിന് കാരണമാവോ എന്ന് പറഞ്ഞിട്ട്. വയറ്റിൽ മലം കെട്ടിക്കിടക്കുന്നത് ഒരു ഒരു പരിധിവരെ അത് ക്യാൻസറിന് കാരണമായേക്കാം. സ്ഥിരമായി മലബന്ധമുള്ളവർ അവരുടെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതിനായിട്ട് ഭക്ഷണത്തിലുള്ള ചില മാറ്റങ്ങൾ വരുത്തിക്കണം. ധാരാളം വെള്ളവും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ വയറിലെ ഗ്യാസ് കെട്ടിക്കിടക്കുന്നത്, ഈ ചിലർക്ക് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വയറ് വീർക്കുക, അങ്ങനത്തെ ചില ലക്ഷണങ്ങളുണ്ട്. ഇത് ക്യാൻസറിൻ്റെ സിംറ്റംസ് ആണോ എന്ന് പറഞ്ഞ് പലരും ചോദിക്കാറുണ്ട്. വയറിലെ ഗ്യാസ് കെട്ടിക്കിടക്കുന്നത് അല്ലെങ്കിൽ മലബന്ധം സ്ഥിരമായിട്ട് വരുന്നത്, ഇതെല്ലാം തന്നെ നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞ I B എസിൻ്റെ ലക്ഷണമായിട്ടാണ് കൂടുതൽ അതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ വയറിലെ ഗ്യാസ് കെട്ടിക്കിടക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിലും അതേപോലെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ മെയിനായിട്ട് കുടലിലൊക്കെ തന്നെ നല്ല ബാക്ടീരിയക്കളും അതേപോലെ ചീത്ത ബാക്ടീരിയക്കളും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയക്കൾ വളരുന്നത് ഓക്കെയാണ്, പക്ഷേ അതൊരു പരിധിക്ക് കഴിഞ്ഞ് അത് അതിൻ്റെ ഗ്രോത്ത് അധികമാവുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ മലം കെട്ടിക്കിടക്കുന്നതിന്, അതേപോലെ കൂടുതൽ ചിലർക്ക് ഗ്യാസിൻ്റെ കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുക, കൂടുതലായിട്ട് വയറിൽ ഗ്യാസ് കെട്ടിക്കിടക്കുക, ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോഴേക്കും വയറ് ഫില്ലായ പോലുള്ള ഒരു സെൻസേഷൻ, ഇതൊക്കെ ഈ ഒരു അമിതമായിട്ടുള്ള ഈ ഒരു ബാക്ടീരിയകൾ കൂടുന്നത് കൊണ്ടാണ്. അതിന് പ്രധാന കാരണമായിട്ട് വരുന്നത് പലരും ഈ അസിഡിറ്റിയാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അവർ രാവിലെ തന്നെ എന്തെങ്കിലും ഒരു ആൻറ്റാസിഡ് ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അസിഡിറ്റി കുറയ്ക്കാനായിട്ടുള്ള ടാബ്ലറ്റ്സ് കഴിക്കും. പക്ഷെ നമ്മുടെ ബോഡിക്ക് പ്രധാനമായിട്ടും ആവശ്യമുള്ള നല്ല ബാക്ടീരിയാസ് ആ ഒരു ലെവലിൽ അതേ ലെവലിൽ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ബോഡിയിലെ ഒരു അസിഡിറ്റി, നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് കണ്ടൻറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ആൻറ്റാസിഡ്സ് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അസിഡിറ്റി ലെവൽ കുറയുകയും ഇത് ദഹനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതേപോലെ പലർക്കുള്ള ഒരു ശീലമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് ഇടയ്ക്ക് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. എപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ അതല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം വെള്ളം കുടിക്കുന്നതായിരിക്കും ഉചിതം. ഇതുപോലെ മലബന്ധം, അതേപോലെ വയറുവേദന, വയറിലെ ഗ്യാസ് കെട്ടിക്കിടക്കുക, ഇങ്ങനത്തെ പ്രശ്നമുള്ളവർ ഭക്ഷണത്തിന് ഇടയ്ക്ക് ഇടയ്ക്ക് വെള്ളം കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഭക്ഷണത്തിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ആമാശയത്തിൽ എപ്പോഴും ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു അമിലം നമുക്ക് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഡൈജഷന് വളരെയധികം പ്രധാനമായിട്ടുള്ള സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ അത് ഡൈല്യൂട്ടായി പോകും. അത് തീർച്ചയായിട്ടും ഡൈജഷനും പ്രോപ്പർ ആവില്ല. നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ അത് അബ്സോർബ് ചെയ്ത് എടുക്കാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉള്ളവർ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത റിസ്ക് ഫാക്ടേഴ്സിലൊന്നാണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കോശങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നശിപ്പിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ഒരു മെക്കാനിസം ഉണ്ട്. എന്നാൽ പ്രായം കൂടുന്തോറും ഇതിൻ്റെ ആ ഒരു കപ്പാസിറ്റി കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ കോശങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് സെൽഫ് ഡിസ്ട്രക്ഷൻ ആവാതെ, സ്വയം അത് നശിപ്പിക്കാതെ അത് അടിഞ്ഞുകൂടി അത് വേറെ കോശങ്ങളായിട്ട് മാറാനായിട്ട് മ്യൂട്ടേഷൻ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് ഈ ഒരു പ്രായം കൂടുന്തോറും. സെൽഫ് ഡിസ്ട്രക്ഷൻ എന്നുള്ള സ്വയം ആ ഒരു കോശങ്ങളെ നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കോശങ്ങളെ നശിപ്പിക്കാനായിട്ടുള്ള കപ്പാസിറ്റി പ്രായം കൂടുന്തോറും കുറഞ്ഞു വരുന്നു. ഇതുകൊണ്ടാണ് ഈ അർബുദം എന്ന് പറയുന്നത് പ്രായമായവരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. കുടലിലെ ക്യാൻസർ ഉള്ളവർക്ക് അവർക്ക് മാസങ്ങൾക്ക് മുമ്പ് കണ്ടുവരുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് അവരുടെ പല തവണയായിട്ട് മലം വിസർജിക്കുക, പല തവണകളായിട്ടാണ് മലം വിസർജിക്കുക. പോയതിന് ശേഷം, മോഷൻ പോയതിന് ശേഷം പിന്നെയും പോണം എന്നൊരു തോന്നൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുക, വിശപ്പില്ലായ്മ അല്ലെങ്കിൽ വയറുവേദന, ഭക്ഷണം കഴിച്ച ഉടനെ ഓക്കാനിക്കാൻ തോന്നുക, കൂടുതൽ ക്ഷീണമാവുക, ഞാൻ പറഞ്ഞ പോലെ വെയിറ്റ് ലോസ്, ഒരു ഒരു മാസത്തിൽ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് കിലോ വെയിറ്റ് കുറയുക, ഇതൊക്കെ തന്നെ മാസങ്ങൾക്ക് മുൻപേ തന്നെ കാണിച്ചു വരുന്ന ലക്ഷണങ്ങളാണ്. ഇനി ഈ കോളോ റെക്ടൽ ക്യാൻസർ അല്ലെങ്കിൽ കുടൽ ക്യാൻസറിൽ നാല് സ്റ്റേജസ് ഉണ്ട്. ഇതിൽ ആദ്യത്തെ രണ്ട് സ്റ്റേജസിലും നമുക്ക് ലക്ഷണങ്ങൾ അത് പുറത്തോട്ട് കാണിക്കില്ല. എന്നാൽ എങ്ങനെ നമുക്കിത് തിരിച്ചറിയാമെന്ന് പറയണമെങ്കിൽ അൻപത് വയസ്സിന് മുകളിലുള്ളവർ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ, ഈ പ്രശ്നങ്ങളുള്ളവർ, മലവിസർജനത്തിൽ പ്രോബ്ലം ഉള്ളവർ, അതേപോലെ ഈ അസിഡിറ്റിയുടെ കംപ്ലൈൻറ്റുകൾ ഉള്ളവർ ഒരു കൊളോനോസ്കോപ്പി ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ എന്തെങ്കിലും മുഴകളുണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മോസ്റ്റ്ലി ഈ ഒരു കൊളോനോസ്കോപ്പി ചെയ്ത് കഴിയുമ്പോൾ അധികം ആളുകളിലും കണ്ടുവരുന്ന ഒന്നാണ് ഈ പോളിപ്പ് എന്ന് പറയുന്ന ചെറിയ ചെറിയ കുമിളകൾ പോലെ നമ്മുടെ ഈ ഒരു കൊളോൺ ആ ഭാഗത്തിൽ, വൻകുടലിൻ്റെ ആ ഒരു ഭാഗത്തിൽ ചെറിയ ചെറിയ കുമിളകളായിട്ട് കണ്ടുവരും. ഈ പോളിപ്പ് ചിലർക്ക് പിന്നീട് ക്യാൻസറസ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചിലർക്ക് എന്നാൽ ചിലർക്ക് ആ പോളിപ്പ് അത് അങ്ങനെ തന്നെ അതിൻ്റെ സൈസ് ഒന്നും മാറാതെ അങ്ങനെ മെയിൻറ്റെയിൻ ആവാനും സാധ്യതകളുണ്ട്. അപ്പോൾ പോളിപ്പ് ഉള്ളവർക്ക് ക്യാൻസർ വരാൻ സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ അവർ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് റെഡ് മീറ്റ്, അതേപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ആദ്യമേ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഫൈവ് ഇയർ സർവൈവൽ റേറ്റ് എന്ന് പറയും. നമ്മൾ സ്റ്റേജ് വൺ സ്റ്റേജ് ടൂവിൽ തന്നെ ഇത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷം ജീവിച്ചിരിക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് ശതമാനമാണ്. എന്നാൽ ഇത് സ്റ്റേജ് ഫോറിലോട്ട് എത്തുകയാണ്, കൂടുതൽ രക്തസ്രാവം ഉണ്ടായിട്ട് അതേപോലെ വേറെ സ്റ്റേജിലോട്ട് ആ ക്യാൻസർ വേറെ സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ആവുന്ന സ്റ്റേജിലോട്ട് എത്തുകയാണെങ്കിൽ അതിൻ്റെ സർവൈവൽ റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് വർഷം ജീവിച്ചിരിക്കാനുള്ള റേറ്റ് എന്ന് പറയുന്നതാണ് ഈ സർവൈവൽ റേറ്റ് എന്ന് പറയുന്നത്. അത് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനമാണ്. അപ്പോൾ ഈ കോളോറെക്റ്റൽ ക്യാൻസർ അല്ലെങ്കിൽ കുടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ തുടക്കമേ തന്നെ അത് തിരിച്ചറിയേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ്, അവർക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഇതുപോലെ മലത്തിൽ ബ്ലഡ് കണ്ടുവരുന്നുണ്ട്, ബ്ലീഡിങ് കണ്ടുവരുന്നുണ്ട്, ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്, അതേപോലെ വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൊളോനോസ്കോപ്പി ചെയ്ത് അത് ഡയഗ്നോസിസ് മുന്നേ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മലബന്ധം, അതേപോലെ ഗ്യാസ് കെട്ടിക്കിടക്കുക, ഈ ഒരു പ്രശ്നങ്ങളും പലരിലും പിന്നീട് ഇത് ക്യാൻസർ ആയേക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിൻ്റെ ആ ഒരു ജീവിതശൈലിയിലെ മാറ്റങ്ങൾ വരുത്തിച്ച് ഈ ഒരു പ്രശ്നം കൺട്രോളിൽ കൊണ്ടുവരാം. നമ്മുടെ ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കുക, അതേപോലെ വ്യായാമം നിർബന്ധമാക്കുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, പഴങ്ങളും പച്ചക്കറികളും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക, നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ അസിഡിറ്റി അല്ലെങ്കിൽ ഈ ഒരു വയറ് വീർക്കൽ ഈ ബുദ്ധിമുട്ടുള്ളവർ ചിലർക്ക് ഈ നാരടങ്ങിയിട്ടുള്ളത് അധികം കഴിച്ചു കഴിയുമ്പോൾ അത് ബുദ്ധിമുട്ട് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ ഉറക്കത്തിൻ്റെ ഷെഡ്യൂൾ, നമ്മൾ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ദേഹത്തിലെ എല്ലാ റിപ്പയറിങ് പ്രോസസ്സും നടക്കുന്നത്. അതായത് കോശങ്ങൾ നശിച്ച കോശങ്ങളാണെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ടും നമ്മുടെ ബോഡിയിലുള്ള എല്ലാ വേസ്റ്റേജ് റിമൂവ് ചെയ്യാനായിട്ടും എല്ലാം ഉറക്കത്തിൻ്റെ സമയത്താണ് ആ ഒരു ഹോർമോൺ ബാലൻസിങ് നടക്കുന്നത്. അപ്പോൾ നേരത്തിന് ആ ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റം, എക്സസൈസും വളരെ അത്യന്താപേക്ഷിതമാണ്. കാർഡിയക് എക്സസൈസിനേക്കാളും കൂടുതൽ എയറോബിക് എക്സസൈസിൽ നിങ്ങൾ ഇൻവോൾവ് ആവാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ആഴ്ചയിൽ അറ്റ്ലീസ്റ്റ് ഒരു നൂറ്റി അൻപത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണം, അത് വളരെയധികം നിർബന്ധമാണ്. ആൻഡ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഉള്ളവർ അത് ആ ഒരു സിംറ്റമായിട്ട് ചിലർക്ക് ബ്ലീഡിങ് കണ്ടുവരുമ്പോൾ തന്നെ ഇത് ക്യാൻസർ ആണോ എന്ന് പറഞ്ഞ് പേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മുഴകളൊന്നും പുറത്തില്ലാതെ എന്നാൽ വേദനയൊന്നുമില്ല, ബ്ലീഡിങ് മരുന്നുകൾ കഴിച്ചിട്ടും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിലാണ് അത് ക്യാൻസർ ആവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് വരുന്നത്. ഇന്ന് നമ്മുടെ ജീവിതശൈലി രോഗമായി പുതിയതായി മാറിയിരിക്കുന്ന ഈ ഒരു കുടൽ ക്യാൻസറിനെ നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെറുത്ത് നിർക്കാം. അതിനൊപ്പം തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ ആദ്യമേ കണ്ടറിഞ്ഞ് അതിനെ ചികിത്സ നേടുന്നത് വളരെയധികം പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ പറയുന്ന ലക്ഷണങ്ങളുള്ളവർ, അതേപോലെ റിസ്ക് ഫാക്ടർ ഉള്ളവർ, അതൊരു ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ബ്ലീഡിംഗ് ഒക്കെ ഒരുപാട് സിമ്പിളായിട്ട് വിചാരിക്കാതെ കൂടുതൽ വഷളാവാതെ നിങ്ങളുടെ അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ചികിത്സ നേടേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.